എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ വരുന്ന ഡിസംബർ 25, 2024 നമ്മൾ വീണ്ടും ഒരു Christmas ആഘോഷിക്കുകയാണ്. Christmas എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്ന പോലെ യേശുവിൻ്റെ ജനനമാണ്. ജെറൂസലേമിലെ കാലിത്തൊഴുത്തിൽ വളരെ കഷ്ടപ്പെട്ട് ജനിച്ച ആ ദിവ്യ തേജസ് നമുക്കറിയാം. പല കാര്യങ്ങളും അത് ആകാശത്ത് നക്ഷത്രങ്ങൾ കണ്ട കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. അങ്ങനെ ഒരു ദൈവപുത്രൻ അവിടെ ഉണ്ടായി. ആ ലോകമെങ്ങും അത് അംഗീകരിക്കുകയും ചെയ്തപ്പോൾ നമ്മൾ ആ ദിവസത്തെ ക്രിസ്മസായിട്ട് ആഘോഷിക്കുന്നു. വളരെ കഷ്ടപ്പാട് നിറഞ്ഞ് അദ്ദേഹം ലോക നന്മയ്ക്കായി പല കാര്യങ്ങളും നമ്മൾ ഉത്ബോധിപ്പിക്കുകയുണ്ടായി. അതൊരു ക്രിസ്തീയ വിഭാഗമെന്ന് പറഞ്ഞ ആ വിഭാഗം അത് ഏറ്റെടുത്തതുകൊണ്ട് അതൊരു മതപരമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് മാറിയെന്ന് നമ്മൾ ചിന്തിച്ചാൽ എല്ലാവരും അതൊരു ഗ്രന്ഥമായി ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ നല്ലതായിട്ടുള്ള അംശങ്ങൾ സ്വീകരിക്കാൻ പഠിച്ചാൽ ലോകം മതേതരത്തിലേക്ക് വരും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുമാത്രമല്ല, ഈ ജെറുസലേം ഇന്ന് നിങ്ങൾ നോക്കുക, എന്താണ് അവിടുത്തെ അവസ്ഥ. നല്ല ഒരു ദിവ്യരൂപം ഭൂജാതനായ സ്ഥലത്ത് ഇന്ന് അക്രമങ്ങളാണുള്ളത്. ലോകമെമ്പാടും പല ദിക്കിലും എല്ലാവരും പല ഉത്ബോധനങ്ങളിലൂടെ നല്ല രീതിയിലേക്ക് വരികയാണെങ്കിലും മോസ്റ്റ് ഓഫ് the countries ഇപ്പോഴും വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ്. നമുക്കറിയാം, ന്യൂസ് കണ്ടാലറിയാം, പേപ്പർ എടുത്താലറിയാം. സത്യത്തിൽ ഞാനൊന്നും പേപ്പർ വായിക്കാതെ ആയത്, ഏത് പേജ് എടുത്താലും ശരി, കുത്തിക്കൊല, ബോംബ് ബ്ലാസ്റ്റ്, സ്ഫോടനം, ബലാത്സംഗം, മതപരമായിട്ടുള്ള പ്രശ്നങ്ങൾ എല്ലാം ചേർന്ന് ഒരു പ്രത്യേക രൂപത്തിലുള്ള ഒരു അവസ്ഥ, ആക്രമം അല്ലെങ്കിൽ ടെററിസം എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. ഇതാണ് കാണാൻ സാധിക്കുക. അപ്പോൾ ജനങ്ങൾ പലതരത്തിലും ബുദ്ധിപരമായി മുന്നേറിയിട്ടുണ്ടെങ്കിലും അതിൽ 95% പേരും നല്ലവരാണെങ്കിലും 5% പ്രശ്നം. ആ 5% ഇപ്പോൾ ലോകത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ ഗ്രന്ഥങ്ങളുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ 5% അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുമ്പോൾ 95% വരുന്ന നിഷ്പക്ഷമായിട്ടുള്ള എല്ലാ മതത്തിലെയും നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ജനത ലോകത്തിലുണ്ട്. അവരെ അത് മിണ്ടാതിരിക്കുന്നത് കൊണ്ട് ആണ് ഇന്നത്തെ പ്രശ്നം. അതുകൊണ്ട് വളരെയധികം പെർസെൻറ്റേജുള്ള നല്ല മനുഷ്യർ പെർസെൻറ്റേജ് കുറവുള്ള ആ അപകടകാരികളായിട്ടുള്ളവരോട് തുറന്ന് പ്രതികരിക്കാത്തതിൻ്റെ പ്രതിഫലനമാണ് ഇന്ന് നമുക്ക് ലോകത്ത് കാണാൻ കഴിയുന്ന ഒരരക്ഷിതാവസ്ഥ എന്ന് പറയാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നമ്മുടെ ഗ്രന്ഥങ്ങളെ ശരിയായ അർത്ഥത്തിലെടുത്തുകൊണ്ട് ലോക നന്മയ്ക്കായി പ്രവർത്തിക്കുക. അതാണ് ഉണ്ണിയേശുവിൻ്റെ ജനനത്തിലൂടെ എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, അദ്ദേഹം ജീവിച്ച് അദ്ദേഹത്തിന് അവസാനം 30 വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്തുകൊണ്ട് കുരിശിൽ തറച്ചതും അതിനുശേഷം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റതും നമുക്കറിയാവുന്ന കാര്യമാണ്. അതിനർത്ഥം എന്താണ്? എത്ര തിന്മ പ്രവർത്തിച്ചാലും നന്മയുടെ വിജയമാണ് ഉണ്ടാവുക. ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാവും. അതെല്ലാവരുടെയും മനസ്സിലാണ് ആ ഉയർത്തെഴുന്നേൽപ്പ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നെഗറ്റീവും പോസിറ്റീവുമുണ്ട്. ആ നെഗറ്റീവ് ഉയരാതെ അത് പോസിറ്റീവിലേക്ക് കൺവേർട്ട് ചെയ്താൽ നമ്മൾ എവിടെയും എത്തിച്ചേരാൻ നമുക്ക് സാധിക്കും. അവിടെയാണ് സമാധാനമുണ്ടാവുക. ലോകത്തിൻ്റെ സമാധാനം അതിലാണുള്ളത്. അല്ലാതെ ജാതി മത വർഗ വർണ്ണനത്തിലൂടെ ഗ്രന്ഥങ്ങളിലൂടെ തല്ലുകൂടി അവസാനം ലോകത്തെ കലുഷിതമായിട്ടവസ്ഥയിലേക്ക് എത്തിക്കലല്ല ഇതിനൊക്കെ അടിസ്ഥാനം. നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ വിഭാഗങ്ങളൊക്കെ ഇന്ന് ഒരു വലിയ ഭീഷണിയെ നേരിടുന്ന അവസ്ഥയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മൂന്ന് കാര്യം ശ്രദ്ധിക്കുക. എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും റാഷണലി, ലോജിക്കലി, സയൻറ്റിഫിക്കലി നമ്മളതിനെ വിശകലനം ചെയ്തെടുക്കുക. യുക്തിക്കും ബുദ്ധിക്കും ശാസ്ത്രത്തിനും നിരക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങളിലൂടെ പോവുക. ബാലിശമായ തീരുമാനങ്ങളിലൂടെ വരാതിരിക്കുക. രണ്ട്, നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആവശ്യം ബൈബിളായാലും ആ ഗ്രന്ഥത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സമരിയക്കാരൻ. നമുക്കറിയാം, ഏറ്റവും പാവപ്പെട്ടവർ, അവരെല്ലാവരെയും സ്നേഹിക്കുന്നവർ, അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരിതം യൂദാസന്മാരുടെ കയ്യിൽ നിന്നാണ്. അങ്ങനെ നിരവധി യൂദാസുകൾ നമുക്ക് ഇന്നുണ്ട്. ആ യൂദാസുകളെ നമുക്ക് മാറ്റി നിർത്തിക്കൊണ്ട് സമരിയക്കാരന് ഒരു വിജയം നൽകുന്ന തരത്തിലുള്ള ഒരു ക്രിസ്മസായി മാറണം. ലോകം ആ രൂപത്തിലേക്ക് മാറണം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, യേശുക്രിസ്തുവിൻ്റെ ഈ Christmas സന്ദേശത്തിലൂടെ എനിക്ക് പറയാനുള്ളത്, ഈ ആധുനിക ജനതയോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് ക്രിസ്തീയ വിഭാഗത്തോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മൾ sharing, caring and curing. Share ചെയ്യുക, നമ്മളിലുള്ള നല്ല അറിവുകൾ, നന്മകൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അവരെയും മനസ്സിലാക്കുക. ആൻഡ് കെയറിങ്, നമ്മളെപ്പോഴും ആവശ്യമുള്ള ഘട്ടത്തിൽ നമ്മൾ അവരുടെ കെയറായിട്ട് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അവർ നമ്മളെപ്പോഴും ശ്രദ്ധ കൊടുക്കുന്നുണ്ട് എന്നുള്ള ഒരു അനുഭവം ഉണ്ടാക്കി കൊടുക്കുക. അതുവഴി ക്യൂറിങ്, അവർക്ക് എന്തെങ്കിലും ആപത്ഘട്ടത്തിൽ പ്രശ്നമുണ്ടാകുന്ന തരത്തിൽ ക്യൂറായി ചെയ്യാൻ, അവർക്ക് ഏറ്റവും സാന്ത്വനമാകുന്ന തരത്തിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഒരവസ്ഥയും ഉണ്ടാകണം, ഉണ്ടാക്കണം. അതാണ് ബൈബിളിലൂടെയും ഖുറാനിലൂടെയും നമ്മുടെ ഹിന്ദു സംസ്കാരത്തിലെ ഗ്രന്ഥങ്ങളിലൂടെയും നമ്മൾ മാനവരാശിക്ക് നൽകേണ്ടത്. അതാണ് എനിക്ക് ഇത്തരത്തിൽ 2024-ലെ എൻ്റെ സർജറിക്ക് ശേഷം ഞാൻ ഒരു പുനർജന്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരോടും പറയുകയാണ്. ഇത്ര മാത്രമേ പറയാനുള്ളൂ. എല്ലാവരും, എല്ലാ ക്രിസ്തീയ സഹോദരന്മാരും വളരെ കുറഞ്ഞ പെർസെൻറ്റേജിൽ നെഗറ്റീവായിട്ട് ആക്ടിവിറ്റീസ് ഉയർന്നു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ 95% വരുന്ന നന്മയുള്ളവർ അതിനെതിരെ ശക്തമായി നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിക്കണം. എങ്ങനെ? റാഷണലി, ലോജിക്കലി, സയൻറ്റിഫിക്കലി. മാത്രമല്ല, അങ്ങനെ ഉണ്ടായാൽ നമുക്ക് ഷെയറിങ്, കെയറിങ്, ക്യൂറിങ് അതാകട്ടെ നമ്മളുടെ എല്ലാം ലക്ഷ്യമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനും മറ്റുള്ള ദൈവിക രൂപങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിത് ചുരുക്കുന്നു. എല്ലാവരും അതനുസരിക്കുക, അനുസരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അതായത് റാഷണലി, ലോജിക്കലി, സയൻറ്റിഫിക്കലി വിശകലനം ചെയ്ത് ഷെയറിങ്, കെയറിങ് ആൻഡ് ക്യൂറിങ് ഇതാകട്ടെ നമ്മുടെ ലക്ഷ്യം. എല്ലാവർക്കും നല്ലൊരു Christmas ആശംസ നേർന്നുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.